ബീഫ് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കുക്കറിലാണ് ഇന്ന് ഉണ്ടാക്കാൻ വിചാരിക്കുന്നത് ഞാൻ. ഒരു 3 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിക്കുക ആദ്യം. 1.5 കിലോ ബീഫാണ് ഞാൻ നുറുക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് സബോള ഇടാം. സബോള ഒരു 3 സബോള ഞാൻ എടുത്തിട്ടുണ്ട്. അത് നന്നായി ചെറുതാക്കി അരിഞ്ഞ് അത്യാവശ്യം വലിപ്പമുള്ള സബോള കേട്ടോ. അപ്പോൾ അത് വെളിച്ചെണ്ണ ചൂടായി നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. സബോളയോടൊപ്പം തന്നെ ഞാൻ ചുമന്നുള്ളി ഇട്ടിട്ടുണ്ട്. ചുമന്നുള്ളി ഈ ബീഫ് കറിക്ക് ഭയങ്കര ടേസ്റ്റ് കൂട്ടുന്നൊരു ഇതാണ്. അപ്പോൾ അതൊരു 25 ചുമന്നുള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. അത് ഒന്നില്ലെങ്കിൽ ചതച്ചിട്ടോ അല്ലെങ്കിൽ അങ്ങ് ഇതേപോലെ ഞാനിപ്പോൾ അരിഞ്ഞ് വെക്കാണ്.
ഒരു 25 വെളുത്തുള്ളിയുണ്ട്.
സബോളയുടെ കൂടെ ഇട്ടിട്ട് നമുക്ക് വഴറ്റിയെടുക്കാം.
വെളുത്തുള്ളി അല്ല.
അപ്പോൾ ഇത് അതിൻ്റെ ഇതെന്ന് വെച്ചാൽ ഈ കുക്കറിലിട്ടെല്ലാം ചെയ്ത് അടച്ച് വേവിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പണി കഴിയും. പിന്നെ ഇത് വേവിച്ച് പിന്നെ ഇതാക്കാൻ നിൽക്കൊന്നും വേണ്ട. ഈ കുക്കറിലിട്ട് വളരെ ടേസ്റ്റാണ് താനും. ഇങ്ങനെ എല്ലാതും ചേർന്ന് ബീഫ് വേവുമ്പോൾ കറിക്ക് ഭയങ്കര ഒരു ടേസ്റ്റാണ്. അപ്പോൾ കുക്കറിൽ ഉണ്ടാക്കാന്ന് വെച്ചത് അതുകൊണ്ടാണ്. അപ്പോൾ അത് വഴന്ന് വരട്ടെ. ആണെങ്കിൽ വേഗമായി വരാൻ സ്വല്പം ഉപ്പിട്ട് കൊടുക്കുന്നതൊക്കെ നല്ലതാട്ടോ. ഞാൻ ഇപ്പം ഇട്ടിട്ടില്ല. ഇപ്പം അത്യാവശ്യം വഴന്ന് വന്നിട്ട് നമുക്ക് ഇനി അതിലേക്ക് ഒരു 5 പച്ചമുളകാണ് ഞാൻ നടുകീറിയിട്ടിട്ടുള്ളത്. ഒരു കഷ്ണം ഇഞ്ചി, ഒരു കുടം വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചിയും ഒരു കുടം വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. അതും അതിൻ്റെ പച്ചമണം പോണ വരെ നന്നായി ഇളക്കി കൊടുത്ത് യോജിപ്പിക്കുക. കുറച്ച് വേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട് അതിൻ്റെ ഒപ്പം തന്നെ. അപ്പോൾ അത് പച്ചമണം പോണ ഈ വെളുത്തുള്ളിക്കൊക്കെ ഒരു പച്ച കുത്തുണ്ട്, അതൊക്കെ പോയി കിട്ടണം. പിന്നെ ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. 2 തക്കാളിയാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. നല്ല പഴുത്ത തക്കാളി ഇടാണ് നല്ലത്. അപ്പോൾ നല്ല പഴുത്ത തക്കാളിയാണ്. അത് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം വേഗമായി കിട്ടാൻ വേണമെങ്കിൽ ഒന്ന് അടച്ച് വയ്ക്കാം. ഞാനിപ്പോൾ ഇളക്കി കൊടുത്ത് എടുക്കുകയാണ്.
ഇപ്പോൾ തക്കാളി ആയി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. തക്കാളി അങ്ങോട്ട് ഒന്ന് ഉടഞ്ഞു പോണ പോലെ ആയി ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, കാരണം നമ്മൾ കുക്കറിലിട്ടിട്ട് അടിച്ചെടുക്കാൻ പോവാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഒരു ഇതായിട്ടുണ്ട് കേട്ടോ, ഒരു നന്നായി ആയി വന്നത്. ഞാൻ ആയാലും കുഴപ്പമില്ല, നന്നായി ആയാലും കുഴപ്പമില്ല. മൂടിയിട്ട് വേണമെങ്കിൽ നമുക്ക് വേവിക്കാം. അപ്പോൾ പൊടികളെന്ന് പറഞ്ഞാൽ ഞാൻ 2 ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയാണ് ഇടുന്നത്. അപ്പോൾ ഞാൻ കളർ കിട്ടാനാണ് 2 ടേബിൾ സ്പൂൺ ആട്ടാ കാശ്മീരി മുളക് പൊടി. അപ്പോൾ വേണമെങ്കിൽ ഇത്തിരി മുളക് കൂടുതൽ വേണമെന്നുള്ളവർക്ക് മറ്റേ മുളക് പൊടി ഇടാം. അപ്പോൾ ഞാൻ 2 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. അര ടീസ്പൂണ് കുരുമുളക് പൊടി, 1 ടീസ്പൂണ് ഗരം മസാല. ഈ ഗരം മസാല ഞാൻ വീട്ടിൽ പൊടിച്ചതാണ്. ഇത് ഞാൻ വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. എങ്ങനെയാണ് ഈ പൊടി ഉണ്ടെങ്കിൽ നമുക്ക് എന്താണെന്ന് വെച്ചാൽ പല കറികൾക്കും ഇത് ഉപയോഗിക്കാം. ജാതിയും ഒക്കെ ചേർത്ത് പൊടിച്ച് വെച്ചതാണ്. അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. മറ്റുള്ള ഇതിടാണെങ്കിൽ ഇപ്പോൾ ഈ 1 ടീസ്പൂണ് പോരാന്ന് എനിക്ക് തോന്നുന്നത്, 2 ടീസ്പൂൺ വേണ്ടി വരും. ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ മീറ്റ് മസാല ഇടണമെങ്കിൽ 2 ടീസ്പൂൺ ഇടേണ്ടി വരും. ഇതിൽ ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറുനാരങ്ങ നീര്, ഒരു പകുതി ചെറുനാരങ്ങയുടെ നീര് ഞാൻ ഒഴിച്ചിട്ടുണ്ട്. കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി ഇട്ട് ഒരു 1.5 കിലോനാണ് ഈ ബീഫ്, അതും കൂടിയിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇനി അടച്ച് വെച്ച് വെന്ത് കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡിയായി വരും. അപ്പം നന്നായി ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ ഞാൻ നോക്കിയപ്പോഴേ എനിക്കൊരു ലേശം ചാറ് വേണം. അപ്പോൾ ചിലപ്പോൾ ഇതിൽ ചാറ് കുറവാകും, ഒട്ടും വെള്ളം ഒഴിച്ചില്ലെങ്കിൽ ചപ്പാത്തിയൊക്കെ കഴിക്കാനുള്ളതാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഒരു അര ഗ്ലാസ് വെള്ളം, ചെറു ചൂടുവെള്ളം ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അര ഗ്ലാസ് ചാറ് കിട്ടാൻ വേണ്ടിയിട്ടാണ്, അല്ലാത്തൊരു ഒന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. കാരണം ബീഫിൽ നമ്മൾ കറിയായി വന്നിട്ടുണ്ട്, ചാറ് സ്വല്പമുണ്ട്. അപ്പോൾ അതിൽ കുരുമുളക് ഇട്ട് ഞാനൊരു 3/4 ടീസ്പൂണ് ചാറൊന്ന് വറ്റാൻ വേണ്ടി ഞാൻ വെച്ചു.
അപ്പോൾ ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ കറി ചാറ് പാകത്തിനായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇതാണ് ഇന്നത്തെ ബീഫ് കറി. അപ്പോൾ ചപ്പാത്തി കൂട്ടി കഴിക്കാം. ഇന്ന് ഞങ്ങളുടെ മോർണിംഗിലെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.